നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് ആദ്യമായിട്ട് വോട്ട് ചെയ്തത്. അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. അത് ഭാരതത്തിൽ തന്നെ ഒരു മാറ്റം വരുത്തുന്ന ഒരു എലക്ഷൻ ആയിരുന്നു അത് നയൻറ്റീൻ നയൻറ്റി സിക്സ്. ഈ ഒരു പത്ത് വർഷം കൊണ്ട് ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ, നിയമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. വ്യവസായികൾ ഇവിടെ പണം മുടക്കാൻ തയ്യാറായാൽ മാത്രമേ അത് ഗവൺമെൻറ്റിനെ തൊട്ട് ഏറ്റവും അധികം അവശത അനുഭവിക്കുന്ന ആൾക്കാരിലേക്ക് വരെ എത്തുന്ന ഒരു കാര്യമാണ് നമുക്ക് ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യവസായം തുടങ്ങുമ്പോൾ. ഇപ്പോൾ കേരളത്തിന് ശരിക്കൊരു നോളജ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന് ഏറ്റവും അധികം ഒരു, എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു നോളജ് ഹബ്ബാക്കാൻ ഏറ്റവും അധികം, എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു സാമൂഹ്യ പശ്ചാത്തലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പഠിത്തത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. ഒരു വികസനത്തിന് വേണ്ടിയിട്ടുള്ള വോട്ടായിരിക്കും ഈ പ്രാവശ്യത്തെ വോട്ട്. അതും ആ വികസനത്തിൽ നമ്മൾ പ്രധാനമായിട്ട് വെക്കുന്നത് ഈ വികസനം ഒരു വിഭാഗം ആൾക്കാരിലേക്ക് മാത്രമല്ല പോകേണ്ടത്. ഈ വികസനം ഏറ്റവും മേളിൽ തട്ട് തൊട്ട് താഴത്തെ തട്ടിൽ വരെയുള്ള ആൾക്കാരിലേക്കായിരിക്കണം. നമ്മൾ സെൻറ്ററിൽ നിന്ന് എത്രത്തോളം സെൻറ്ററിൽ ആരാണ് വരുന്നത് എന്നുള്ളത് ഒരു വലിയ ഘടകം തന്നെയാണ്. സെൻറ്ററിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടി വന്നാൽ വളരെ നന്നായിരിക്കും എന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. എൻ്റെ മനസ്സിലുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യയിൽ ഒട്ടുക്ക് നടക്കുമ്പോൾ ഒരു വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഒരു തുടർച്ച തന്നെ വേണം എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. അപ്പോൾ അതിന് സഹായിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതും അതൊരു പരിചയസമ്പന്നനാവുമ്പോഴും അത് എല്ലാവരുടെയും വികസനം എന്ന് എടുത്ത് പറയുന്ന ഒരു, ഞാൻ വളരെ പല ഇൻട്രാക്ഷൻസിലും കണ്ടു, ഈ വികസനം ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രമല്ല, കേന്ദ്രം പറഞ്ഞിട്ടുള്ള സബ്കാ വികാസ് എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ വോട്ട് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും പോകുന്നത്.